എല്ലാവർക്കും ഇന്റർബെൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ.
1969 ജൂലൈ 16-ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും യാത്ര തിരിച്ചു. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രക്കാർ. 1969 ജൂലൈ 21-ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകത്തിൽ ഈഗിൾ എന്ന വാഹനത്തിൽ നിന്ന് നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങുകയും ആ സമയം മൈക്കൽ കോളിൻസ് ചന്ദ്രനെ ചുറ്റിക്കൊണ്ട് വാഹനം നിയന്ത്രിക്കുകയും ചെയ്തു. ചന്ദ്രനിലെ പ്രശാന്ത സാഗരം എന്ന് വിളിക്കുന്ന സ്ഥലത്താണ് ഇവർ ഇറങ്ങിയത്. ചന്ദ്രനിൽ 2.5 മണിക്കൂർ ഇവർക്ക് പര്യവേഷണം നടത്താൻ സാധിച്ചു. ജൂലൈ 24-ന് പസഫിക് സമുദ്രത്തിൽ ഇറങ്ങി.
1972 ഡിസംബറിൽ അപ്പോളോ 17-ന്റെ യാത്രയ്ക്ക് ശേഷം ചന്ദ്രനിൽ ആരും ഇറങ്ങിയിട്ടില്ല. 12 പേരാണ് മൊത്തം ചന്ദ്രനിൽ ഇതുവരെ ഇറങ്ങിയത്. ഇന്ത്യയുടെ ചന്ദ്രപര്യവേഷണ ദൗത്യങ്ങളായിരുന്നു ചന്ദ്രയാൻ 1ഉം ചന്ദ്രയാൻ 2ഉം. ചന്ദ്രയാൻ എന്ന സംസ്കൃത പദത്തിനർത്ഥം ചന്ദ്രവാഹനം എന്നാണ്. അതിൽ നിന്നാണ് ഈ പദം ഉത്ഭവിച്ചത്.
ചന്ദ്രയാൻ 1 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിജയകരമായി നിക്ഷേപിച്ചു. ചന്ദ്രയാൻ 1-ന്റെ പ്രഥമ ലക്ഷ്യം ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസമൂലക ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളെ വളരെ കൃത്യത്തിൽ പഠിക്കുക എന്നായിരുന്നു. ചന്ദ്രന്റെ പ്രതലത്തിലെ കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ നമുക്ക് നൽകി. ഏകദേശം 386 കോടി രൂപയോളം ഈ ദൗത്യത്തിന് ചിലവായി.
ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഏറ്റെടുത്ത് നിർമ്മിക്കാൻ തീരുമാനിച്ച രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 2. ഈ ദൗത്യത്തിന്റെ ചിലവ് 978 കോടി രൂപയാണ്.
ചാന്ദ്രപേടകവും ലാൻഡറും റോവറും അടങ്ങുന്ന ചന്ദ്രയാൻ 2 GSLV Mark 3 വിക്ഷേപണ വാഹനം ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചത്. ചാന്ദ്രഭൂപ്രകൃതി, ധാതുശാസ്ത്രം, മൂലക സമൃദ്ധി, വാട്ടർ ഐസ് എന്നിവ ശാസ്ത്രീയ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുന്നു. 2019 സെപ്റ്റംബർ 7-ന് നടന്ന സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിനു 2.1 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വിക്രം ലാൻഡറുമായുള്ള ബന്ധം ചന്ദ്രയാൻ 2-ന്റെ പ്രധാന ഭാഗമായ ഓർബിറ്റിനു നഷ്ടപ്പെട്ടു.
ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്ര യാത്രയുടെ പ്രസക്തി എന്നിവ മനുഷ്യരിൽ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് കുട്ടികളിൽ അവബോധം വളർത്താനുമാണ് ഈ ദിവസം നമ്മൾ ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.